ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ എവിടെ പോണേ? ട്രിവാൻഡ്രത്തിൽ പോവാട്ടോ. ഞങ്ങൾക്ക് ബാഡ്മിന്റൺ കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ ആ വ്ളോഗ് ആയിരിക്കും ഇന്നത്തെ വ്ളോഗ്, അല്ലേ?
നമുക്ക് ബാക്കി
ബാക്കി വിശേഷ വഴിയെ വീഡിയോയിലൂടെ കാണാം. അപ്പൊ ഓക്കെ, ഹായ് ഓടി. ഗൈസ്, ഇവർ ആരാധക കേട്ടോ, ഫോട്ടോ എടുക്കാൻ വന്നേ. ഇത് ഞങ്ങൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലാട്ടോ എത്തി. അപ്പൊ ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് ട്രെയിൻ കയറി കേട്ടോ. ഞങ്ങളെ കൂടെ ഉള്ളവരാണ്. ഹായ്, അപ്പൊ ഞങ്ങള് ട്രിവാൻഡ്രത്ത് ലാൻഡ് ചെയ്തിന് അല്ലേ? നാളെയാണ് അല്ലേ ഞങ്ങളെ പ്രോഗ്രാം? ഇത് എന്തൊക്കെ പ്രോഗ്രാം ഉള്ളത്?
സ്പോർട്സ് ഉണ്ട്.
ആ, പിന്നെ
ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം.
Yes, railway station. ഞങ്ങളെ ഗ്യാങ് ആട്ടോ ഇതൊക്കെ. ഗ്യാങ് ആണ്. ഇതാണ്. ആയിക്കോട്ടെ. ഗൈസ്, നൈറ്റ് ട്രിവാൻഡ്രത്തിന്റെ തിരക്ക് കണ്ടില്ലേ?
തട്ടിപ്പോവല്ലേ?
ഹായ്, ഞങ്ങളിപ്പം ഇന്നലെ ഇവിടെ ട്രിവാൻഡ്രത്ത് എത്തി. ഇന്ന് ഫ്രഷ് ആയിട്ട് ഇന്ന് പ്രോഗ്രാം തുടങ്ങാട്ടോ, കോമ്പറ്റീഷൻ. ഇന്ന് ഇതാണല്ലേ ജാവലിൻ ത്രോ, പിന്നെ എന്തേനി ഡിസ്കസ് ത്രോ, അങ്ങനത്തെ സ്പോർട്സ്. ഞങ്ങളത് ബാഡ്മിൻ്റൺ നാളെ കേട്ടോ, ഷോട്ട് പുട്ട് ഇന്നുണ്ട്. അപ്പം ഇത് എവിടെ നടക്കുന്നത്? ട്രിവാൻഡ്രത്ത് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലാട്ടോ ഇത് കോമ്പറ്റീഷൻ നടക്കുന്നത്. ഇതാണ് ട്രിവാൻഡ്രത്ത് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം. വലിയ വെയില. ഇതാ ഗൈസ്, ഇവിടെയാണ് പരിപാടി നടക്കുന്നത്. അടിപൊളി സ്റ്റേഡിയം കേട്ടോ.
അധ്യക്ഷൻ ശ്രീ എം വിജയകുമാർ അവർ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അവർ, ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് ശ്രീ കരമന ഹരി, അദ്ദേഹം ഈ Sports Association for Differently Abled of Kerala.
Stadium. ആരാധകർ വീഡിയോ എടുക്കാണ് സിത്തുവിന്റെ.
പേരെന്തായിരുന്നു? സിത്താര. വീടോ?
ആരാധകരുടെ തല്ലാണ് ഗൈസ്. ഇവരെല്ലാ സ്ഥലത്ത് പോകുമ്പോഴും ആരാധകർ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്.
കോഴിക്കോട്. കോഴിക്കോട് എവിടെയാ? കൊയിലാണ്ടി.
നിയമസഭ.
ഇത് ഞങ്ങളിവിടെ വന്ന
ഇത് നമ്മുടെ പ്രിയാണ് അല്ലേ, ലിറ്റിൽ പീപ്പിൾ ട്രസ്റ്റിൽ നിന്ന്. എന്തേനി ഷോർട്ട് പുട്ട്. പിന്നെന്താ സിത്താര ഒന്നിനുമില്ല അല്ലേ?
ഞാനിങ്ങനെ
ഫുഡ് കഴിക്കാല്ലേ, ഇവിടുന്ന് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടിയേ. ഗൈസ്, നമ്മളെ സ്റ്റേഡിയം കണ്ടില്ലേ? നമ്മളെ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെയാണ് നിയമസഭാ മന്ദിരം. നോക്കൂട്ടോ, അത് അടിപൊളിയായിട്ട് കാണാം. അതിന്റെ കേട്ടോ ബാക്ക് സൈഡിലാണ് നിയമസഭാ മന്ദിരം.
ഹലോ, ഞങ്ങളിപ്പോ സ്റ്റേഡിയത്തിന്റെ ഓപ്പോസിറ്റ് കാണിക്കാം. അവിടെയാണ് നിയമമന്ദിരം ഉള്ളത്.
നിയമസഭ.
ദാ, അവിടെ.
Lenin and Nihal, place report code number 4. Lenin. Lenin.
Gold medal 197 Manish Chellappan, Idukki.
സമ്മാനദാനം കേട്ടോ ഇവിടെ നിർവഹിക്കുന്നത്.